ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി ഷുഗർ ബേബി
ചക്കരക്കുട്ടി ഞങ്ങൾ ഇവിടുന്ന് ഒരുപാട് ചക്കരക്കുട്ടി ട്രൈ ചെയ്ത് നോക്കി, ഒക്കെ ഫെയിലായിരുന്നു. അപ്പോൾ നമ്മൾ കർണാടകയിൽ നിന്ന് ചക്കരക്കുട്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ സ്ഥിതി നോക്കാം.
നോക്കാം, ചെക്ക് ചെയ്ത് ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സൈസ് കാണുന്ന എല്ലാ മാങ്ങയും ചക്കരക്കുട്ടി അല്ലെ ചന്ദ്രക്കാരെന്നൊക്കെ വിളിച്ച് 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 മൊത്തം ചക്കരക്കുട്ടിയാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് തന്നെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത പല മാങ്ങകളും എന്താ പറയുക, പല രീതിയിലുള്ള ടേസ്റ്റ് ചെയ്യുന്നത് അല്ലേ ചക്കരക്കുട്ടി?
ചക്കരക്കുട്ടി പല ടേസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ
ഒരേ ദിവസം ടേസ്റ്റ് ചെയ്ത സാധനം പോലും പല ടേസ്റ്റുകളാണ് പല ഷോപ്പിൽ നിന്നും. അപ്പോൾ ചക്കരക്കുട്ടി ചക്കരക്കുട്ടി എന്നിങ്ങനെ വിളിക്കും. ചക്കരക്കുട്ടി ആണോ എന്നുള്ളത് ദൈവം തമ്പുരാൻ അറിയാം.
നല്ല ഒരു ഓറഞ്ച്,
ലക്ഷ്യ സൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. ആ പറഞ്ഞോളൂ.
നന്നായിട്ടൊരു ഓറഞ്ച്, ഇത് നോക്കി, നല്ല ഒരു ഓറഞ്ചിഷാണ്, ഫ്ലഷാണ്.
ഓറഞ്ച് ഇതാണ് ഇതിന് ഫ്ലഷാണ് കാണുന്നത്. അപ്പോൾ ഏതാണ് റിയൽ ചക്കരക്കുട്ടി എന്നുള്ളത് നമുക്ക് നോക്കാം.
ഒന്ന് കഴിച്ചു നോക്കാം. നല്ല സ്വീറ്റാണ്, നല്ല നാരുണ്ട്.
സ്വീറ്റ്
നല്ല നാരെന്ന് പറഞ്ഞാൽ നല്ല നാരാണ്, ഫുൾ നാരുകളാണ്.
17.7, 17.7 ആണ് TSS കാണിക്കുന്നത്. നമുക്ക് അടുത്ത ഒന്നുകൂടെ നോക്കാം.
പിന്നെ നാര് ഞാൻ ഇപ്പം അടുത്ത് കഴിച്ചാൽ ഇത്രയും നാരുള്ളൊരു മാങ്ങ എന്താണ്, അത്രയും നാരുള്ളൊരു മാങ്ങ
18.4. അപ്പോൾ ഒരു 20-ന് താഴെ അല്ലേ
വരും, 20-ന്റെ താഴെ കിട്ടും ചക്കരക്കുട്ടിയുടെ.
ചക്കരക്കുട്ടി. ഈ ഒരു ചക്കരക്കുട്ടി അതാണ് പറയുന്നത്. പക്ഷേ നമ്മളന്ന് കർണാടകയിൽ പോയപ്പോൾ കുറേ ഈ സൈസ് മാങ്ങ പല പേരിലുള്ള മാങ്ങ കണ്ടു. എല്ലാം 24, 25 അബോവ് ഒക്കെ TSS കാണിക്കുന്നുണ്ട്. പക്ഷേ പല പ്രാവശ്യം ഞങ്ങൾ ചക്കരക്കുട്ടി വാങ്ങിച്ചിട്ടും ഇതാണ് അവസ്ഥ. അപ്പോൾ ആരുടെ അറിവിൽ നല്ല ഹെവി സ്വീറ്റായിട്ടുള്ള ഫൈബർ വളരെ കുറവുള്ള ചക്കരക്കുട്ടി ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. കാരണം അതാണ് ശരിക്കുള്ള ഷുഗർ ബേബി എന്നാണ് പറയപ്പെടുന്നത്.
ഞങ്ങൾ ഈ ഒരു സീസണിൽ നമ്മളൊരു 10ഓളം ചക്കരക്കുട്ടി ട്രൈ ചെയ്ത് നോക്കി അല്ലേ, എല്ലാം.
ഞങ്ങൾ റിവ്യൂ ഇടാഞ്ഞതാ.
അതായത് വളരെ ബാഡ് റിവ്യൂ. നമ്മളെ മനസ്സിലെ ചക്കരക്കുട്ടി എന്ന് പറയുന്നത് കുറച്ച് ഹൈ ഷുഗറായിട്ട് അല്ലേ, നല്ല സ്വീറ്റായിട്ടുള്ളൊരു മാങ്ങയാണ്.
അതെ
പക്ഷേ ആ ഒരു സ്വീറ്റ്നെസ് ഇപ്പം ചന്ദ്രക്കാരൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ 28 30 ഒക്കെ TSS വരുന്നുണ്ട്.
അതെ.
ഇതിപ്പോൾ 18 വന്നിട്ടുള്ളൂ.
പക്ഷേ മധുരം ഫീൽ, കാരണം ഇത് പുളിയില്ല.
തീരെ പുള്ളിയില്ല, അതുകൊണ്ട് മധുരം ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ. പിന്നെ ചന്ദ്രകാരനെ അപേക്ഷിച്ച് ചെറിയ അണ്ടിയാണ്.
എന്ത് നാരാല്ലേ ഇത്. ഇത് മുറിച്ച് കഴിക്കാൻ ഒരിക്കലും പറ്റില്ല. അതേമാതിരി ഉമ്മി കഴിക്കാം, ഉമ്മി കുടിക്കാം
ഇതിന് ചെറിയൊരു ടോണിക്കിൻ്റെ ടേസ്റ്റ് വരുന്നുണ്ട്.
ഉള്ളോട്ടായിട്ട്.
അത് പഴുപ്പ് കൂടിയതുകൊണ്ടാണോ?
ഇതിനില്ല കേട്ടോ,
അതുകൊണ്ടായിരിക്കും.
നല്ല ചെറിയ അണ്ടിയാണല്ലേ.
എന്തുകൊണ്ടാ ജപ്പാൻകാരെ മുടി കണക്ക് പൊങ്ങി നിൽക്കുന്നു.
ശരിക്കും സ്വീറ്റ്നെസ് കുറവാണ്. ചന്ദ്രക്കാരൻ്റെ ഏകദേശം ചന്ദ്രക്കാരൻ്റെ സ്വീറ്റ്നെസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ചക്കരക്കുട്ടിക്ക് അല്ലേ?
അതെ,
ഒറിജിനൽ ഷുഗർ ബേബിക്ക്. പക്ഷേ ഇത് അത്രയൊന്നും വരുന്നില്ല.
പല നഴ്സറിയിലും വിൽക്കുന്ന ഷുഗർ ബേബി ചക്കരക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന ഏകദേശം ഇതേ സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കുക തൈകൾ. അല്ലെങ്കിൽ ഇതുപോലത്തൊക്കെ കിട്ടും, തിരക്കടില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാം.
ഒറിജിനൽ വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്താൽ മതി.
അപ്പോൾ അത്രയാണ് നമുക്ക് ചക്കരക്കുട്ടിയെ പറ്റി പറയാനുള്ളത് അല്ലേ? പിന്നെ അണ്ടി വളരെ ചെറിയ അണ്ടിയാണല്ലേ? കുഞ്ഞണ്ടി, ചെറിയ അണ്ടി.
ചെറിയ മാങ്ങ, ചെറിയ അണ്ടി, ചെറിയ പുളി, വളരെ ചെറിയ പുളിപ്പൊരു പുളിയുള്ള മധുരം, ഒത്തിരി നാര്, ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാം. പക്ഷേ എനിക്കിതിനേക്കാൾ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ചന്ദ്രകാരൻ തന്നെയാണ് എന്തുകൊണ്ടും.
Yes, exactly.
Exactly. So let's wait for original chakkarakutty.
Chakkarakutty അത് ഞങ്ങൾ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ റിവ്യൂ ചെയ്യുന്നതാണ് കേട്ടോ.
Okay.
അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.